ഇന്ന് ഞായറാഴ്ചയാണ്. എല്ലാവരും ആത്മീയമായ വിഷയങ്ങളിൽ കൂടുതൽ വ്യാപൃതരായിരിക്കുന്ന സമയമായതുകൊണ്ട് നമുക്കൊരു വേദഭാഗം അല്പനേരം കൂട്ടായി ചിന്തിക്കാം. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനാറും പതിനേഴും വാക്യങ്ങളാണ്. എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. ലോകം അവനെ കാണുകയോ അറിയുകയോ ചെയ്യായ്കയാൽ അതിന് അവനെ ലഭിപ്പാൻ കഴിയില്ല. വളരെ അർത്ഥം ഉൾക്കൊള്ളുന്ന രണ്ട് വേദഭാഗമാണ്. പരിശുദ്ധാത്മാവ് തൻ്റെ ശിഷ്യന്മാർക്ക് കർത്താവിൻ്റെ സ്വർഗാരോഹണ ശേഷം നൽകപ്പെടും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പറയുന്ന ഒരു വേദഭാഗം. യേശുക്രിസ്തു പുനരുത്ഥാന ശേഷം സ്വർഗാരോഹണം ചെയ്ത് അൻപതാം ദിവസം ദൈവത്തിൻ്റെ ആത്മാവ് യെരൂശലേമിൽ നൂറ്റി ഇരുപത് പേർ കൂടിയിരുന്ന സംഘത്തിൽ വരികയും അവർ ആത്മാവിൽ നിറയുകയും ദൈവത്തിൻ്റെ വൻകാര്യങ്ങളെക്കുറിച്ച് പ്രസ്താവിക്കുകയും ചെയ്തു. അപ്പം കർത്താവ് ഇവിടെ ഈ വാക്യം പറയാനുള്ള കാരണം, കർത്താവ് അവരുടെ കൂടെ ഇരുന്ന സമയങ്ങളിലൊക്കെ അവർക്ക് വലിയ ധൈര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ കർത്താവ് അവരെ വിട്ടുപിരിഞ്ഞ് സ്വർഗത്തിലേക്ക് പിതാവിൻ്റെ അടുക്കിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവർക്ക് ഒരു ധൈര്യവും സഹായവും നൽകുന്നതിനു വേണ്ടി ഉള്ള ദൈവത്തിൻ്റെയും ക്രിസ്തുയേശുവിൻ്റെയും ഒരു പ്ലാനാണ് ഇവിടെ വെളിപ്പെടുന്നത്. ഞാൻ സ്വർഗത്തിൽ ചെന്നതിന് ശേഷം പിതാവിനോട് ചോദിച്ചിട്ട് സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് അയച്ചു തരും. ഇവിടെ മറ്റൊരു കാര്യസ്ഥൻ എന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ ഒരു കാര്യസ്ഥൻ യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു ഇപ്പോൾ ഇവരെ വിട്ടു പിരിയാൻ പോവുകയാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് പകരമായി മറ്റൊരു കാര്യസ്ഥൻ വരുമെന്ന്. കാര്യസ്ഥൻ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു രാജാവിൻ്റെയോ മന്ത്രിയുടെയോ നമ്മുടെ വലിയ ധനികന്മാരുടെ വീടുകളിലോ ഒക്കെ കാര്യസ്ഥന്മാരുണ്ടായി. വീട്ടുടയൻ അവിടെ ഇല്ലെങ്കിൽ തന്നെയും എല്ലാ കാര്യങ്ങളും ഈ കാര്യസ്ഥൻ വളരെ ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്യും. അങ്ങനെയുള്ള ആളാണ് കാര്യസ്ഥൻ. യേശുക്രിസ്തുവിന് പകരമായി നൽകപ്പെടുന്ന കാര്യസ്ഥൻ, അത് യേശു ശിഷ്യന്മാരോട് കൂടെ ഉണ്ടായിരുന്നപ്പോൾ എന്നതുപോലെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ആ കാര്യസ്ഥൻ ചെയ്യുമെന്നാണ്. അപ്പം ആ കാര്യസ്ഥനെ അവൻ എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ കാര്യസ്ഥനെന്നും അവനെന്നും പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഇതൊരു വ്യക്തിയല്ലേ എന്നുള്ള ഒരു തോന്നൽ ക്രൈസ്തവ മണ്ഡലത്തിലെ പല ഉപദേഷ്ടാക്കന്മാർക്കും ഉണ്ടായിട്ടുണ്ട് ഈ രണ്ട് വാക്കുകളുടെ പേരിൽ. അപ്പം അങ്ങനെ ഒരു വ്യക്തിയാണെന്ന് സ്ഥാപിക്കുന്ന പക്ഷം തൃത്വത്തിലെ മൂന്നാമനായിട്ട് പരിശുദ്ധാത്മാവിനെ അവരോധിക്കാനും കഴിയും. അപ്പോൾ ത്രിമൂർത്തി ആരാധനയെ സാധൂകരിക്കാൻ എളുപ്പമാണ് ഈ രണ്ട് വാക്യം. അപ്പം ഈ വാക്യത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നതിലാണ് തെറ്റുപറ്റിയിരിക്കുന്നത്. കാര്യക്കാരൻ, കാര്യവിചാരകൻ, അവൻ എന്നൊക്കെയുള്ള പദം ഇവിടെ ഈ പരിഭാഷയിൽ വന്നിരിക്കുന്ന ഒരു സംഗതി മലയാള പരിഭാഷയിൽ ആര്യഭാഷകളിലൊക്കെ നപുംസകങ്ങളെ പുല്ലിംഗമായിട്ട് വ്യവഹരിക്കുന്ന ഒരു രീതിയുണ്ട്. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഈ പരിശുദ്ധാത്മാവാകുന്ന കാര്യസ്ഥൻ ഒരാളല്ല, അതൊരു ശക്തിയാണ് എന്ന് സ്ഥാപിക്കുന്നതിന് നൂറുകണക്കിന് വാക്യങ്ങൾ വേദപുസ്തകത്തിലുണ്ട്. പരിശുദ്ധാത്മാവ് ആളാണെന്ന് സ്ഥാപിക്കാൻ ഒന്നോ രണ്ടോ വാക്യങ്ങളെ തൃത്വവാദികൾക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പൊ താഴെ പറയുന്ന ഭാഗം നമുക്കൊന്നോട് നോക്കാം. ലോകം അവനെ അറിയുകയോ കാണുകയോ ചെയ്യായികയാൽ അതിന് അവനെ ലഭിപ്പാൻ കഴിയുകയില്ല. ഇവിടെ ലോകമെന്ന് പറഞ്ഞിരിക്കുന്നത് ശിഷ്യന്മാരൊഴികെയുള്ള ആളുകളെ സംബന്ധിച്ചാണ്. ക്രിസ്തുയേശുവിൽ വിശ്വാസം അർപ്പിക്കുന്നവർക്കാണ് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാൻ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ടാണ് ലോകം അവനെ അറിയുകയോ കാണുകയോ ചെയ്യായികയാൽ.
അതിനെ അവന് ലഭിപ്പാൻ കഴിയില്ല. ഇവിടെ ഇവിടെ അതിനെന്ന് പറഞ്ഞിരിക്കുക, ശരിയായ ഒരു പദമാണ് അവിടെ വന്നിരിക്കുന്നത്, നപുംസകമാണ്. ലോകത്തിന് അതിനെ ലഭിപ്പാൻ കഴിയുകയില്ല. അപ്പോൾ പിതാവായ ദൈവവും പ്രിയപുത്രനായ യേശുക്രിസ്തുവും പരിശുദ്ധാത്മാവാം ദൈവവും ചേർന്നുള്ള തൃത്വം സ്ഥാപിക്കുവാൻ ഈ കാര്യസ്ഥനെന്നുള്ള പദമോ അവനെന്നുള്ള പദമോ യോജിക്കുന്നില്ല. യേശുക്രിസ്തുവിൻ്റെ ജനന സമയത്ത് ഗബ്രിയേൽ ദൂതൻ പറയുമ്പോൾ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടുമെന്നാണ്. പരിശുദ്ധാത്മാവിനെ ശക്തി എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ ശക്തിക്കുള്ള പ്രത്യേകത അത് മറ്റൊരു വസ്തുവിൽ കൂടെ മാത്രം പ്രവർത്തിക്കാനേ അതിന് സാധ്യമുള്ളൂ. ശക്തിക്ക് മാത്രമായിട്ടൊന്നും പ്രവർത്തിക്കാൻ സാധ്യമല്ല. പിതാവായ ദൈവത്തിൻ്റെ ആത്മാവിനും യേശുക്രിസ്തുവിൻ്റെ ആത്മാവിനും ശക്തി എന്നാണ് പ്രയോഗിച്ചിരിക്കുന്നത്. രണ്ടുപേരുടെയും ശക്തി എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് തന്നെയാണ്. ഈ പരിശുദ്ധാത്മാവാകുന്ന ശക്തി ലഭിക്കുമ്പോൾ വിവിധങ്ങളായ പ്രവൃത്തികൾ ചെയ്യുവാൻ ശിഷ്യന്മാർക്ക് സാധ്യമാകുമെന്നുള്ളതാണ്. ഈ പരിശുദ്ധാത്മാ ശക്തി കൊണ്ട് മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും ചിലപ്പോൾ പ്രവർത്തിക്കാൻ ദൈവം അനുവദിച്ചാൽ സാധ്യമാകും. ബിലെയാമിൻ്റെ കഴുത സംസാരിച്ചു. ദൈവത്തിൻ്റെ ആത്മാവ് കഴുതയുടെ മേൽ വന്നപ്പോൾ ആ കഴുത മനുഷ്യൻ സംസാരിക്കുന്നത് പോലെ സംസാരിച്ചു. ശിംശോന്റെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് വന്നപ്പോൾ ഫെലിസ്ത്യരുടെ ആ മണ്ഡപം പിടിച്ചുലച്ച് താഴെ വലിയ ഒരു ശക്തിയാണ് പരിശുദ്ധാത്മാവിൻ്റെ ഫലമായി ലഭിക്കുന്നത്. യെരുശലേമിൽ പരിശുദ്ധാത്മാവ് വന്നപ്പോൾ ആ നൂറ്റി ഇരുപത് പേര് അടങ്ങിയ സംഘം ദൈവത്തിൻ്റെ വൻകാര്യങ്ങളെ പ്രസ്താവിച്ചു. അതിനു മുമ്പ് അവർക്ക് വൻകാര്യങ്ങളെ ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല. അവിടെ പരിശുദ്ധാത്മാവ് വന്നതിൻ്റെ ഫലമായി ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവായിട്ട് അവരിൽ പരിണമിച്ചു എന്നുള്ളതാണ്. അപ്പം നമ്മളിവിടെ വ്യക്തികളെന്ന് പറയാൻ രണ്ടുപേരെ കാണുന്നു. ഒന്ന് പിതാവായ ദൈവത്തെയും അവൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനെയും. ഇവരുടെ രണ്ടുപേരുടെയും ശക്തിക്ക് പരിശുദ്ധാത്മാവ് എന്നാണ് വേദപുസ്തകം പറയുന്നത്.
ബലവും ശക്തിയുമേറിയ ദൂതന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നു. ഈ ബലവും ശക്തിയുമേറിയ ദൂതന്മാരുടെ ആത്മാവ് ശക്തിയെന്ന് വേദപുസ്തകം ഒരിടത്തും പറഞ്ഞിട്ടില്ല. അപ്പൊ പരിശുദ്ധാത്മാവിനെ അയക്കുവാനുള്ള അധികാരം പിതാവായ ദൈവത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. അത് യേശുക്രിസ്തുവിനും ഒരു പരിധിവരെ അതിന് അവകാശം പിതാവായ ദൈവം നൽകിയിട്ടുണ്ടെന്ന്. അപ്പൊ ഈ തിരിച്ചറിവിൽ കൂടെയുള്ള സത്യത്തിൻ്റെ ആരാധനയും വിശ്വാസവുമാണ് നമുക്ക് ആവശ്യമായിരിക്കും. നാമധേയ ക്രൈസ്തവ മാർഗങ്ങളുടെ പഠിപ്പീരുകളിൽ ഒന്നും ഈ വിഷയത്തെ വളരെ വ്യക്തമായി പ്രതിപാദിപ്പാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മറ്റുള്ളവർക്ക് അതിനെക്കുറിച്ച് ബോധ്യം വരുവാൻ സാധിക്കാതിരിക്കുന്നു. അങ്ങനെ ഒരു ന്യൂനതയുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പം ഈ കാര്യസ്ഥൻ സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞിരിക്കും. അത് തന്നെയാണ് കർത്താവ് പറഞ്ഞത്, എല്ലാ നാളും യുഗാവസാനത്തോളം ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമെന്നാണ്. അപ്പം കർത്താവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങളിലെല്ലാം യേശുക്രിസ്തു കൂടെ ഇരുന്നപ്പോൾ എന്ന പോലെയുള്ള പ്രവൃത്തികൾ അവർ ചെയ്തു, ഈ പരിശുദ്ധാത്മാവിൻ്റെ വ്യാപാരത്താൽ. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ വ്യാപാരം പരിശുദ്ധാത്മാവിൽ നിറയുക, പരിശുദ്ധാത്മാവ് കൊണ്ട് അഭിഷേകം ചെയ്യുക, പരിശുദ്ധാത്മാവിൽ മുഴുകുക എന്നെല്ലാം പറയുമ്പോൾ പരിശുദ്ധാത്മാവിന് വ്യക്തിത്വം ഇല്ല എന്നുള്ള സത്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വിഷയം അവസാനിപ്പിക്കും.